എല്ലാവരും ഇപ്പോൾ പ്രത്യേകിച്ച് റമദാൻ കാലയളവിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഗൾഫ് രാജ്യങ്ങളിൽ ഒത്തിരി ബിസി ആയിട്ടുള്ള അവസരമാണ്. അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഈ ബ്ലെസ്സിങ്ങിൽ പങ്കെടുക്കണമെന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹം കൊണ്ടാണ് എല്ലാവരും ഒരു ദിവസത്തെ ആവശ്യത്തിനായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. ഞാനിത് പറയാൻ കാരണം
മാർഗശിശുക്കൾ അനാഥാലയങ്ങൾ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ
എത്രയോ വിദ്യാർത്ഥികളുടെ തലമുറകൾക്ക് അക്ഷരദീപം പകർന്നു.
പാർട്ടിയുടെ രാഷ്ട്രീയ തന്ത്രങ്ങൾ രൂപീകരിക്കുന്നതിനും സുപ്രധാന പങ്കുവഹിച്ച മഹത് വ്യക്തിയാണ് പി കെ കുഞ്ഞാലിക്കുട്ടി. ആശംസാ പ്രസംഗത്തിനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പി കെ കുഞ്ഞാലിക്കുട്ടി സാറിനെ സാദരം ക്ഷണിക്കുന്നു. കേരള കോൺഗ്രസിന്റെ കോർഡിനേറ്ററായിരിക്കുന്ന അപു ജോൺ ജോസഫിനെ ഇന്നത്തെ സമ്മേളനത്തിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുവാനായിട്ട് സാദരം ക്ഷണിക്കുന്നു.
അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ്. ഫാക്കൽറ്റി ഓഫീസ് ഉദ്ഘാടനം നടത്തുന്നത് നമ്മുടെ ഡേവിസ് എടക്കട്ടൂർ സാറാണ്. എല്ലാവരെയും പുതിയ
മക്കളെ നാട്ടിലേക്ക് വിടും. അപ്പൊ അതിന് അവർക്ക് ആവശ്യം കോച്ചിങ് ആവശ്യമുണ്ട്. അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഈ ഇന്ന് പ്രോഗ്രാമിൽ നിന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഇത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തില് നിങ്ങൾക്ക് ഞങ്ങൾ ഉറപ്പു തരുന്നു, നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ മക്കളെ ഈ സ്കൂളിലേക്ക് വിടാം.
പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. അതുകൊണ്ടാണ് ബഹുമാന്യനായ ശ്രീ ഡേവിസ്
സാഹിബാണ്. ഫാക്കൽറ്റി ഓഫീസ് ഉദ്ഘാടനം നടത്തുന്നത് നമ്മുടെ ഡേവിസ് എടക്കട്ടൂർ സാറാണ്.
ഞാൻ ഹോസ്റ്റൽ പണി.
ഇവിടുത്തെ രക്ഷിതാക്കളോടും ഇവിടുത്തെ നാട്ടുകാരോടും ഒലി സ്കൂളിന്റെ പൂർണ്ണ സഹകരണവും അതോടൊപ്പം തന്നെ ഹൈടെക് മാനേജ്മെന്റും ഞങ്ങൾ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു. നിങ്ങൾക്ക് ഈ സ്കൂളിലേക്ക്.
ഉദ്ഘാടനം ചെയ്യുക. കേരള നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന കേരള ജനത്തിന്റെ നാവായി മാറിയിരിക്കുന്ന.
നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, പ്രത്യേകിച്ച് നിങ്ങളെ അടിക്കുറിപ്പുകളൊന്നും നൽകേണ്ട ആവശ്യമില്ല. ഈ പ്രദേശത്ത് എന്തൊരു ആവശ്യം വന്നാലും ഞങ്ങളെല്ലാവരും ഓടിയെത്തുന്നത് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ വീട്ടിലേക്കും അദ്ദേഹത്തെ എപ്പോൾ വിളിച്ചാലും അദ്ദേഹത്തിന് അവിടെ ഞങ്ങളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അകത്തെ മുറിയിൽ കൊണ്ടുപോയി ഇരുത്തി സ്വീകരിച്ച് കാര്യമായിട്ട് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ കേട്ട് അതിന് പരിഹാരം കണ്ടെത്തി ഉടനെ തന്നെ വേണ്ടുന്ന നിർദ്ദേശങ്ങൾ അപ്പോൾ തന്നെ മറ്റു ഓഫീസുകളിലേക്കൊക്കെ വിളിച്ചു പറഞ്ഞ് അത് ക്രമീകരിച്ചു തരും. അപ്പോൾ ഞങ്ങൾക്ക് എപ്പോഴും ഒരു ആശ്രയമാണ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ സാന്നിധ്യം ഇവിടെ. അതുകൊണ്ട് തന്നെ ഇവിടെ എന്തൊരു പ്രോഗ്രാം വെച്ചാലും അദ്ദേഹത്തെ ഞങ്ങൾ ക്ഷണിക്കും. അദ്ദേഹം സന്തോഷത്തോടു കൂടി ഇവിടെ വരാറുണ്ട്. അപ്പോൾ ഇന്ന് ഈ ഏഹ്, ദിവസം ഇവിടെ എത്തി ഞങ്ങൾക്ക് നല്ലൊരു ആശംസകൾ നൽകി അർപ്പിച്ചതിന് ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലുള്ള ഏഹ്, നന്ദി ഏറ്റവും സ്നേഹത്തോടെ അർപ്പിക്കുന്നു.
ചെയ്യുന്ന മാർ മാർട്ടിൻ തട്ടത്തിൽ മേജർ ആർച്ച് ബിഷപ്പ് അവർകൾ, പ്രിയങ്കരായ ഈ വേദിയിൽ ഉള്ള വരാൻ പോകുന്ന ശ്രീ സതീശൻ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഫാദർ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ ചെമ്പുകണ്ടത്തിൽ, പ്രിയങ്കരായ ഡേവിസ് എഴുക്കാത്തൂർ, അതുപോലെ തന്നെ ഈ ട്രസ്റ്റിൻ്റെ മറ്റു പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള മറ്റു ഫാദേഴ്സ്, അതുപോലെ തന്നെ സഹോദരി സഹോദരന്മാർ, രക്ഷിതാക്കൾ, ഏറെ സന്തോഷമുണ്ട് ഈ ഇനോഗ്രേഷനിൽ പങ്കെടുക്കാൻ. സീനിയർ സെക്കൻഡറി ബിൽഡിംഗ് വരെ ഈ വിദ്യാലയം വളരെ വേഗം നടന്നുപോയി എന്നുള്ളതിൽ അതിയായി സന്തോഷിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാനതിന് ഇതിൻ്റെ മുഴുവൻ നടത്തിപ്പുകാരെയും ഈ സന്ദർഭത്തിൽ മാനേജ്മെൻറ്റിനെയും അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഉപയോഗിക്കാം. രണ്ടായിരത്തി പതിനാലില് ഞാൻ അന്ന് മന്ത്രിസഭയിലുള്ള സമയത്ത് നടന്ന ഉദ്ഘാടന ചടങ്ങ് ഞാനന്ന് ഉദ്ഘാടനം ചെയ്ത ആ സന്ദർഭം ഞാൻ ഓർക്കുന്നുണ്ട്. അന്ന് ഉള്ളതിനേക്കാൾ ഇന്ന് കാണുന്ന ഈ നിലയിലേക്ക് വിദ്യാലയം അത് നല്ല നിലവാരത്തോടു കൂടി ഈ പ്രദേശത്ത് വളർന്നു വന്നു എന്നുള്ളത് തീർച്ചയായും അഭിനന്ദനാർഹമായ കാര്യമാണ്, യാതൊരു സംശയവുമില്ല. മാത്രമല്ല, എല്ലാവരും നാട്ടുകാരും അതുപോലെ തന്നെ മുഴുവൻ ജനങ്ങളും പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. malappuram ത്തിൻ്റെ ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ആദ്യമായി നിയമസഭയിലേക്ക് വന്ന സമയത്ത് അന്നത്തെ കണ്ടീഷനിൽ ഏറ്റവും അധികം ഒരു പ്രസ്റ്റീജിയസ് ആയിട്ട് എടുത്ത് കൂടെ നിന്ന് പ്രവർത്തിച്ച ഒരു സ്ഥാപനമാണ് malappuram ത്തെ സെൻറ്റ് ജെമ്മാസ്. അന്നൊക്കെ ഉണ്ടായിരുന്ന വിദ്യാഭ്യാസ പുരോഗതി എത്ര കുറവായിരുന്നു എന്നുള്ളത് ഞങ്ങൾക്കൊക്കെ അറിയാം. ഈ പ്രദേശത്ത്, ഊരകം ഈ മലമ്പ്രദേശത്ത്, ഈ മല ഉൾക്കൊള്ളുന്ന ഈ പഞ്ചായത്തിൽ, ഈ malappuram മുനിസിപ്പാലിറ്റിയിൽ ഒക്കെ കുട്ടികൾക്ക് അംഗനവാടി, അംഗൻവാടി അതുപോലുള്ള കാര്യങ്ങളൊക്കെ തീർത്തും ആർക്കും അറിയാത്തൊരു സമയമുണ്ടായി. അന്ന് ആ വക കാര്യങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്തത് ഇതുപോലെ നമ്മുടെ മിഷണറിമാർ, ബഹുമാനപ്പെട്ട ഫാദേഴ്സ്, അതുപോലെ തന്നെ സഭ ഒക്കെ നടത്തുന്ന വിദ്യാലയങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് തുടക്കം കുറിച്ചത് malappuram ത്തെ സെൻറ്റ് ജമാസ് ഞാൻ ഉദാഹരണമായിട്ടെടുത്ത് അതുപോലെയുള്ള നിരവധി സ്ഥാപനങ്ങളാണ്. അപ്പോൾ നാട്ടുകാരൊക്കെ സഹകരിച്ച് അതിൻ്റെ പി ടി എ ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കി. ഇന്നിപ്പോൾ നമുക്കൊക്കെ അറിയാം, ഒരു നിലവാരത്തിലേക്ക് പോവുക എന്നുള്ളത് അതാണ് ഏറ്റവും വലിയ കോമ്പറ്റീഷൻ. മാത്രമല്ല, എല്ലാ സൗകര്യങ്ങളോടുകൂടി നല്ല സ്ഥാപനമാക്കി നിലനിർത്തി കുട്ടികളെ അവരുടെ ഭാവി ഉറപ്പുവരുത്തുക. അല്ലെങ്കിൽ കുട്ടികളൊക്കെ അവസരം തേടി വിദേശത്തും എല്ലായിടത്തും പോകും. അത് പോകാൻ കഴിവില്ലാത്ത പാവപ്പെട്ട കുട്ടികൾ, അവിടെയൊന്നും ജാതിമത വ്യത്യാസമൊന്നുമില്ല, സാമ്പത്തിക ശേഷിയില്ലാത്തവരൊക്കെ പെട്ടുപോകും. അപ്പം ആ സ്ഥാനത്താണ് വളരെ അധികം പിന്നോക്കം നിൽക്കുന്ന സാമ്പത്തിക ശേഷി കുറഞ്ഞ ഈ നമ്മുടെ ഓരോ മലയിലും പ്രാന്തപ്രദേശങ്ങളിലും ഒക്കെ താമസിക്കുന്ന ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് അങ്ങേയറ്റം ഉപകാരപ്രദമായ രീതിയിൽ ഈ വിദ്യാലയം ഇവിടെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ നാടിൻ്റെ അനുഗ്രഹമാണ്. കുട്ടികൾക്കുള്ള ഭാവി തേടുന്ന കുട്ടികൾക്കുള്ള ഏറ്റവും വലിയ ബ്ലെസ്സിങ് ആണ്, ഒരു സംശയമില്ല. വളരെ ഡിവോട്ടഡായിട്ട് ഇതിന് വിദേശത്ത് നിന്ന് ഖത്തറിൽ നിന്നും അതുപോലെ തന്നെ ഒക്കെയുള്ള ബാക്കിങ് എനിക്ക് അറിയാം. അങ്ങനെ എല്ലാവരും വളരെ ഡിവോട്ടഡായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തീർച്ചയായും അതേ ഉത്സാഹത്തോടു കൂടി വിദ്യാലയത്തിൻ്റെ പിന്നിൽ എന്നും ഞങ്ങളൊക്കെ ഉണ്ടായിരിക്കും എന്നാണ്, എന്നും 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 ഉണ്ടായിരിക്കും എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. കൂടുതൽ ഞാൻ പറയുന്നില്ല. ബഹുമാനപ്പെട്ട ബിഷപ്പ്മാരൊക്കെ ഇവിടെ സന്നിഹിതരായിട്ടുള്ളത് കൊണ്ട് അവരോട് അവർ കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു കാണും. പ്രസംഗം തടസ്സപ്പെടുത്തണ്ടെന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തതാണ്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഏതാനും സമയത്തിനുള്ളിൽ ഇവിടെ എത്തും. കേരളത്തിൽ നമുക്കറിയാം, വിദ്യ അഭ്യസിപ്പിക്കാൻ ജനങ്ങളെ അതിൻ്റെ ആദ്യ അക്ഷരങ്ങൾ പഠിപ്പിച്ച ആ മിഷണറി പ്രവർത്തനം ആർക്കും തന്നെ മറക്കാൻ കഴിയില്ല. കേരളം ലിറ്ററസി ഉള്ള ഒരു സ്റ്റേറ്റായത് അങ്ങനെയാണ്. പിന്നീട് ഞാൻ രണ്ടായിരത്തി ഒന്നിൽ ഈ സ്റ്റേറ്റിൻ്റെ I T മിനിസ്റ്ററായി വന്നപ്പോൾ ഒരു വലിയ ചാലഞ്ച് വന്നു. കേവല ലിറ്ററസി കൊണ്ടൊരു കാര്യവുമില്ല, ഡിജിറ്റൽ ഡിവൈഡ് വരും, ഡിജിറ്റൽ ലിറ്ററസി കൂടി വേണം എന്നുള്ള സംഗതി വന്നു. അതിനുവേണ്ടിയാണ് നമ്മൾ ഓരോ ഗ്രാമത്തിലും ഡിജിറ്റൽ ലിറ്ററസി, കമ്പ്യൂട്ടർ അന്ന് പരിചയമില്ല, ഉണ്ടാവാൻ വേണ്ടി, കമ്പ്യൂട്ടർ വിദ്യാഭ്യാസം എല്ലാവർക്കും ഉണ്ടാകാൻ വേണ്ടി അക്ഷയ സെൻ്ററുകൾ തുടങ്ങി ഫ്രീ ആയിട്ട് കമ്പ്യൂട്ടർ വിദ്യാഭ്യാസത്തെ ലോഞ്ച് ചെയ്തത്. ഇന്ന് കേരളം ആ രംഗത്തൊക്കെ വളരെ മുന്നോട്ട് പോയി. ഇപ്പോൾ നമുക്കറിയാം, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലമാണ് വരാൻ പോകുന്നത്. നമ്മൾ പുറകോട്ട് പോകാൻ പാടില്ല, ലോകോത്തര നിലവാരത്തിലേക്ക് പോകണമെന്നുണ്ട്. ഹയർ സെക്കൻഡറി ലെവലൊക്കെ വളരെ നന്നായി തന്നെ നിലവാരത്തിലുള്ള വിദ്യാലയങ്ങളിൽ പഠിച്ചു പോകണം. അതിനുവേണ്ടി ഈ നാടിനെ സേവിക്കുന്ന ഈ സ്ഥാപനത്തെയും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ബഹുമാന്യരായ പിതാക്കന്മാരെയൊക്കെ അങ്ങേയറ്റം നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ്.
നമ്മുടെ സ്കൂളിന്റെ പേട്രനും കൂടിയായ മാർ റെമീജിയസ് ഇഞ്ചാനൽ തിരുമേനി, ബഹുമാന്യനായ നമ്മുടെ നിയമസഭയിലെ പ്രതിപക്ഷ ഉപനേതാവും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുമായ പ്രിയങ്കരനായ ശ്രീ പി കെ കുഞ്ഞാലി സാഹിബ്, പ്രിയപ്പെട്ട ശ്രീ ഡേവിസ് എടക്കളത്തൂർ, പ്രിയമുള്ള വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യനായ ഫാദർ സെബാസ്റ്റ്യൻ അച്ഛനടക്കം ഉള്ള ബഹുമാ.